Hi friends, welcome to our channel. അപ്പോൾ ദാ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അതായത് നമ്മൾ ചിക്കൻ സാമ്പാറാണ് ഇന്ന് വെക്കണത്. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പം നമ്മളിന്ന് ചിക്കൻ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ ചിക്കനും കുമ്പളങ്ങയും എല്ലാം കൂടിയിട്ടാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണത്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും മറ്റും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ചിക്കൻ സാമ്പാർ ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. കഷ്ണം, എല്ല്, മുട്ടി അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ലിവർ അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
അര കിലോ വരുന്ന ചിക്കൻ പീസോളാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
ആദ്യം കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതാ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചതച്ചിടാം. ചതച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത് ഇട്ടിട്ടുള്ളത്. രണ്ട് പച്ചമുളക് നമുക്ക് അരിഞ്ഞിടാം. പിന്നെ നമുക്ക് മല്ലിയും മുളകും ചൂടാക്കിയിട്ട് ഇടേണ്ടത് നമുക്കത് ചൂടാക്കിയിട്ട് വരാം കേട്ടോ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ ചൂടാക്കാൻ. ദാ ഇനി നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് രണ്ടര ടീസ്പൂൺ ഇട്ടെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. കളറൊന്ന് ചേഞ്ചായി ഇതിൻ്റെ ഒരു പച്ചമണം മാറുക വേണ്ടോ. അപ്പോൾ ദാ മല്ലിയും മുളകൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ മല്ലിയും മുളകും ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ കറി ഉണ്ടാക്കാൻ കുറേ ചിക്കനൊന്നും വേണ്ട കേട്ടോ. കുറച്ച് എല്ലും അങ്ങനത്തെ കുറച്ച് പീസുകളുണ്ടെങ്കിൽ, നെയ്യൊക്കെ നല്ലോണം ഉണ്ടെങ്കിൽ അടിപൊളി കറിയാവും കേട്ടോ. കുറച്ച് ചിക്കൻ മതി കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ നാടൻ കോഴിയിലാണ് കേട്ടോ അതുപോലെ ഈ കറി ഉണ്ടാക്കുക. ഇപ്പോൾ ഫുൾ ബ്രോയിലർ ചിക്കനായ കാരണം കുറച്ച് ടേസ്റ്റ് കുറയും. നാടൻ കോഴിയാണെങ്കിൽ അത് സൂപ്പറായി കുമ്പളങ്ങിയിട്ട് വെക്കാൻ.
ഇതിലേക്ക് ഞാനൊരു സബോള നീളനരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ നമ്മൾ മെയിനായിട്ട് ചേർക്കണത് ഇതാ കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ ഇട്ടിട്ടാണ് നമ്മളിന്ന് ചിക്കൻ കറി വെക്കുന്നത്, അതായത് ചിക്കൻ സാമ്പാർ. അപ്പോൾ അതാ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു അര കിലോ വരുന്ന കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കണ വിധത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം നമുക്ക് ഇതിലൊഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി, നമുക്ക് ചിക്കനൊക്കെ വെള്ളം ഇറക്കും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്ക് അടുപ്പമേക്ക് വയ്ക്കാം. അപ്പോൾ അതാ നമുക്ക് തളയൊക്കെ വരട്ടെ. ഞാൻ ഇതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് കറിവേപ്പില നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ അവിടെ വേകുമ്പോഴേക്കും നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിന് നമുക്ക് കുറച്ച് നാളികേരം വറുത്തെടുക്കാം. അതിനായിട്ട് നമ്മുടെ ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് നാളികേരം നമുക്ക് ഇട്ട് കൊടുക്കാം. നാളികേരം ഒന്ന് കളർ മാറുക വേണ്ട കേട്ടോ. അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ നാളികേരം ഇതുപോലെ കളറായാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കുമ്പളങ്ങയും ചിക്കനും നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുമ്പളങ്ങ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടി കേട്ടോ. നമുക്ക് നാടൻ കുമ്പളങ്ങ ആയ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടി. നല്ലൊരു മണം കേട്ടോ. അപ്പോൾ അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചു. ചിക്കനിലെ വെള്ളവും കുമ്പളങ്ങയിലെ വെള്ളമൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ തേങ്ങ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് നമ്മുടെ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു നല്ല മണം കേട്ടോ. കുമ്പളങ്ങയും ചിക്കൻ്റെയും ഒക്കെ ഒരു അടിപൊളി മണമാണ്. നമ്മുടെ മിക്സിയുടെ ജാറിൽ കഴുകിയിട്ട് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ അരപ്പും അതൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളക്കിയേ വേണ്ട കേട്ടോ. അപ്പോൾ നല്ല ഇതുപോലത്തെ ചാറ് വേണം കേട്ടോ. വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം, പക്ഷേ ഒരു സാമ്പാറെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ചാറ് വേണ്ടേ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് കാച്ചി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് അതിൽ മിക്സായി ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് നോക്കി നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്.
നമുക്ക് വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം. അപ്പോൾ ഞാൻ വറ്റിക്കണില്ല, കുറച്ച് ചാറോട് കൂടിയിട്ട് എടുക്കുന്നത്. പിന്നെ അതാ നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല നമ്മളിവിടെ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. പട്ട, ജാതിപത്രി അതൊക്കെ പൊതി പൊടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നാളികേരം വറക്കണ നേരത്ത് പട്ട അങ്ങനത്തെ സാധനങ്ങൾ ഈ മസ് ഇത് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറുവപ്പട്ട സാധനങ്ങളൊക്കെ നാളികേരം വറക്കണ നേരത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ അപ്പോൾ നമുക്കിത് ഈ മസാലപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ നമ്മൾ ഈ മസാലപ്പൊടി നമ്മുടെ കയ്യിലുള്ള കാരണമാണ് നമ്മൾ ഇപ്പിട്ടത് കേട്ടോ. അപ്പോൾ ഇതാ മതി. ഇനി നമുക്കൊന്ന് ഉള്ളി കാച്ചണം കേട്ടോ. പിന്നെ മല്ലിയില അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇപ്പിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് മാറും. അപ്പോൾ ഞാൻ മല്ലിയില ഇടാറില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്കൊന്ന് ഉള്ളി കാച്ചി കൊടുക്കാം. അതാ ഞാനൊരു പാത്രം അടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഉള്ളി കാച്ചാം. അപ്പോൾ അതാ കാച്ചാൻ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് നമ്മുടെ ചിക്കൻ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഉള്ളി മൂക്കട്ടെ കേട്ടോ. ഉള്ളിയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി കറി കേട്ടോ. കുമ്പളങ്ങയും ചിക്കനും നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ്. ഇനി ഇതാ നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചിക്കൻ കുമ്പളങ്ങയും അടിപൊളിയായിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യാം കേട്ടോ. ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തിക്കൊക്കെ പുട്ടിൻ്റെ ഒപ്പമോ എന്തിൻ്റെ കൂടെയും വേണമെങ്കിൽ കഴിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ഇതാ ഞാൻ പുട്ടിൻ്റെ ഒപ്പമാണ് നമ്മുടെ ചിക്കൻ സാമ്പാർ കഴിക്കണത്. ഇതാ നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അതാ ഞാൻ പുട്ടുണ്ടാക്കി പുട്ടിൻ്റെ ഒപ്പമാണ് കഴിക്കണത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. പുട്ടും നമ്മുടെ കുമ്പളങ്ങയും കൂടിയിട്ട് ഈ ചാറിൽ അങ്ങോട്ട് കുഴച്ചിട്ട് കുറച്ചെടുത്തിട്ട് നിങ്ങൾ കഴിച്ചോ ഫസ്റ്റ്. ഞാൻ കഴിച്ചോക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതുപോലെ ചിക്കനും കുമ്പളങ്ങയും നിങ്ങൾ ഒരു പ്രാവശ്യം വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.